ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് താലൂക്കിലാണ് അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. ലൊക്കേഷൻ ഒരിക്കൽ കൂടി പറയാം. തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് താലൂക്കിലാണ് അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഈ കോട്ട നിർമ്മിക്കപ്പെട്ടത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ്. ഒരിക്കൽ കൂടി, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് ഈ കോട്ട നിർമ്മിക്കപ്പെട്ടത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ അഞ്ച് അഞ്ചുതെങ്ങ് കലാപം പൊട്ടിപ്പുറപ്പെട്ടു. അതായത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അഞ്ചുതെങ്ങ് കലാപം നടക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്ന ജോൺ ബ്രോബോൺ ആറ്റിങ്ങൽ റാണിയായിരുന്ന ഉമയമ്മ റാണിയിൽ നിന്നും അഞ്ചുതെങ്ങിൽ ഒരു കോട്ട നിർമ്മിക്കുന്നതിനുള്ള അനുമതി തേടി. റാണിയിൽ നിന്നും അനുമതി ലഭിച്ചു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ കോട്ടയുടെ നിർമ്മാണം പൂർത്തിയായി. ബ്രിട്ടീഷുകാർ കോട്ട വഴി തദ്ദേശീയരുമായി കുരുമുളകിൻ്റെ വാണിജ്യത്തിൽ ഏർപ്പെടുന്നതിനുള്ള അനുമതി റാണിയിൽ നിന്നും നേടി. ക്രമേണ കുരുമുളകിൻ്റെ വില നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം ആറ്റിങ്ങൽ റാണി ബ്രിട്ടീഷുകാർക്ക് നൽകി. ഇത് തദ്ദേശീയരെ ചൊടിപ്പിക്കുകയും അവർ കോട്ട വളയുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ അഞ്ചുതെങ്ങ് കലാപം പൊട്ടിപ്പുറപ്പെട്ടു. അതായത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ അഞ്ചുതെങ്ങ് കലാപം പൊട്ടിപ്പുറപ്പെടുകയുണ്ടായി. എന്നാൽ തദ്ദേശീയരുടെ ഈ കലാപം ബ്രിട്ടീഷ് സേന അടിച്ചമർത്തി. അഞ്ചുതെങ്ങ് കലാപത്തിൽ തദ്ദേശീയർ അമ്പേ പരാജയപ്പെട്ടു. അഞ്ചുതെങ്ങിൽ കോട്ട നിർമ്മിക്കാനിടയായിട്ടുള്ള ഭൂമിശാസ്ത്രപരവും വാണിജ്യപരവുമായിട്ടുള്ള കാരണങ്ങൾ നോക്കാം. അറബിക്കടലിനോട് ചേർന്നാണ് അഞ്ചുതെങ്ങ് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ആയതിനാൽ കുരുമുളക് തുടങ്ങിയ കാർഷിക ഉൽപ്പന്നങ്ങൾ തദ്ദേശീയരിൽ നിന്നും വാങ്ങി കപ്പൽ മാർഗം ഇന്ത്യയിലെ മറ്റ് തീരദേശ വാണിജ്യ കേന്ദ്രങ്ങളുമായി ഇടപെടൽ നടത്താനും അതുവഴി വാണിജ്യം മെച്ചപ്പെടുത്താനും ബ്രിട്ടീഷുകാർക്ക് കഴിഞ്ഞു. അത് ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയാണ്. വാണിജ്യപരവും ഭൂമിശാസ്ത്രപരവുമായ പ്രത്യേകത ബ്രിട്ടീഷുകാർക്ക് കോട്ട പണിയുന്നതിന് പ്രേരിപ്പിച്ചിട്ടുള്ള സാധ്യതകളാണ് പറയുന്നത്. സൈനിക കേന്ദ്രമാക്കി മാറ്റാൻ കഴിയുകയും സൈനിക സാമഗ്രികൾ സൂക്ഷിക്കാൻ കോട്ട ഉപയോഗിക്കുകയും ചെയ്തു എന്നത് രണ്ടാമത്തെ കാരണം. അതായത് സൈനിക കേന്ദ്രമാക്കി മാറ്റാൻ കഴിയുകയും സൈനിക സാമഗ്രികൾ സൂക്ഷിക്കാൻ കഴിയുകയും കോട്ട വഴി ചെയ്തു.
പി എസ് സി ചോദ്യങ്ങൾ. പി എസ് സിക്ക് വരാവുന്ന ചോദ്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്.